ഇനി വിമാനത്തിലേക്കാ.
ഇതാ വിമാനത്തിലേക്കാണ് കയറുന്നത്. ഇതേതാ മക്കളെ? എന്താടി വെറുതെ ചിരിക്കുന്ന? നല്ല രസമല്ലേ നോക്കി ഒന്ന് നിവർത്തി നോക്കുന്നു.
ഇത് പക്ഷെ ഇങ്ങനത്തെ ക- പിടിച്ച
ഹായ്, ഞങ്ങളങ്ങനെ നമ്മുടെ മണാലിന്ന്, ആ മണാലിയിലെ തണുപ്പിൽ നിന്ന് തൽക്കാലം വിട പറഞ്ഞ് നേരെ വന്നത് നമ്മുടെ ഡൽഹിയിലാണ്. അപ്പോൾ അതേ നമ്മളിപ്പം നിൽക്കണത് എവിടെയാണെന്നറിയോ? നമ്മൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, വീഡിയോയിലൂടെയും ഫോട്ടോസിലൂടെയൊക്കെ മാത്രം കണ്ട നമ്മുടെ ഇന്ത്യ ഗേറ്റ് ഞങ്ങളിത് നേരിട്ട് ആദ്യമായിട്ട് കാണുകയാണ്.
കാണുന്നു,
ദുഗുനാണെങ്കിൽ സ്കൂളിലിപ്പോൾ
പഠിപ്പിക്കുന്ന ഇന്ത്യ ഗേറ്റിന്റെ ഇതിന്റെ എല്ലാം എന്തെല്ലാം മറ്റേ ഈ മറ്റേ അവർ മറ്റേ ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സ്.
അതെ അതെ അതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി ഇന്ത്യ ഗേറ്റ് വന്നിങ്ങനെ കാണാൻ വേണ്ടി പറ്റി.
ഇന്ത്യയുടെ ഗേറ്റ്, India gate.
അതെ, അപ്പോൾ ദേ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം.
കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ദേ നമ്മൾ ഒന്നും കൂടി അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റോഡുണ്ട് കേട്ടോ, ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കണം എന്ന് തോന്നുന്നു. ഒന്നുകൂടി ശരിക്കും അടുത്ത് കാണണമെങ്കിൽ എന്തായാലും നോക്കാം നമുക്ക്. നമ്മളെന്തായാലും അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി പോയണ്ട. അതിന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുവഴി നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കാം. ആ അതെ, ഇതാണ് അണ്ടർ പാസ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ റോഡിനടിയിൽ കൂടിയാണ് വഴി. ഇതിലേ വന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡിനടിയിൽ കൂടി നമുക്ക് അപ്പുറം കിടക്കാം കേട്ടോ, ഇന്ത്യ ഗേറ്റിന് അങ്ങോട്ട്. കണ്ടോ, അതെ ഇപ്പം ഇതിൻ്റെ മുകളിൽ കൂടി റോഡാണ്, നമ്മളാ കണ്ട റോഡാണ് ഇതിൻ്റെ മുകളിൽ കൂടി അല്ലേ? ഒരുപാട് വണ്ടികൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ അടിയിൽ കൂടി ഇങ്ങനെ, അതെ നമ്മളിങ്ങനെ അടിയിൽ കൂടി ദേ ഇന്ത്യ ഗേറ്റ് അവിടെ കാണാൻ വേണ്ടി പോവേട്ടാ.
ക്രോസ് ചെയ്ത് പോകുന്നില്ല ചേട്ടൻ ചേച്ചി അങ്ങനെ
ദേ കാണുന്ന കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് നിൽക്കുന്ന നമ്മുടെ തല ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ഇന്ത്യ ഗേറ്റ് അല്ലേ?
എഴുതിയിട്ടുണ്ട്
അതെ,
അടിപൊളി
to the dead of the Indian armies. Indian ആർമീസിന്റെ മരിച്ചതിന്റെ ഓർമ്മയായിട്ടാന്ന് തോന്നുന്നു.
അടിപൊളി. എന്തോ ഭംഗിന്നല്ല പറയണ്ട, നമ്മൾ ആ ഒരു ചരിത്രം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പൊ അതിങ്ങനെ ആ അപ്പൊ അത് നേരിട്ട് ഇങ്ങനെ കാണുമ്പോ എന്തോ മനസ്സിനൊരു ഒരു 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 ഇത് അല്ലേ?
അല്ല, പണ്ട് മുതലേ പഠിച്ച കാര്യങ്ങള് നമ്മൾ നേരിട്ട് കാണുമ്പോ പഴയ ആ പഴയ ഇതിലേക്ക് പോകുന്ന പോലെ.
ഇന്ത്യ ഗേറ്റ് നമ്മൾ പറഞ്ഞപ്പോ അങ്ങനെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് തോന്നുന്നത്.
നമ്മുടെ എട്ടാം ക്ലാസ്സിലല്ലേ പഠിച്ചത്?
അതെ, നമ്മള് ഫോട്ടോയില് കാണുന്ന പോലെ അല്ല കേട്ടാ, ഭയങ്കര വലിപ്പാ.
ഫോട്ടോയിലെല്ലാം കാണുമ്പോ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ഇന്ത്യ ഗേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇതിന് തറക്കല്ലിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഇതിൻ്റെ പണികൾ പൂർത്തിയായി. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മയ്ക്കായിട്ടാണ് കേട്ടോ ഈ സ്മാരകം നിലകൊള്ളുന്നത്. ഞാനീ പറഞ്ഞതെല്ലാം നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നതാണ്. എന്നാലും ഇത് കണ്ടപ്പോൾ ആ ഒരു ഓർമ്മകളിലേക്ക് പണ്ട് പഠിച്ചതിലേക്കൊക്കെ പോയി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഇന്ത്യ ഗേറ്റ് ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് ടാറ്റാ, അടുത്ത സ്ഥലത്ത് കാണാം അല്ലേ? ടാറ്റാ.
അച്ഛൻ ഇന്ദ്രൂട്ടനെ ആർമിനോട് സല്യൂട്ട് അടിക്കണം പോലും.
ഒന്ന് സല്യൂട്ട് അടിച്ചോ. ആ പിന്നെന്താ, നല്ലല്ലേ?
അതാ അവിടെ നിൽക്കുന്ന.
ആയി അടിപൊളി.
അല്ല, അങ്ങോട്ട് പോയിട്ട് ആർമീന്റെ മുമ്പിൽ സല്യൂട്ട് അടിക്കണം പോലും.
എന്നാ അടിപോയി അടി, അടിപോയി പോയി അടി, അടിച്ചോ, സല്യൂട്ട് അടിക്കാ. അടിച്ചടിച്ചടിച്ചടിച്ചേ. ആ അടിപൊളി. ആ ഇനി പറഞ്ഞടി, ഇനി പറഞ്ഞടി, ഇങ്ങനെ അടി, ഇങ്ങനെ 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 അടി. ആ അടി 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 അടി. ഇന്ദ്രനെ നമ്മുടെ ഇതിന്റെ മുമ്പിൽ നിന്ന് സല്യൂട്ട് അടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അവിടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ടാറ്റ ബൈ ബൈ പറഞ്ഞേ. അടുത്ത സ്ഥലത്താണ്, അടുത്ത സ്ഥലത്ത്.
അടുത്ത സ്ഥലത്ത്.
അവിടെ നമ്മൾ നേരെ വന്നത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി മെമ്മോറിയൽ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ഇവിടെ അകത്ത് വീഡിയോഗ്രാഫി അലൗഡ് അല്ല, അതുകൊണ്ട് ഫോട്ടോ മാത്രം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ കുറച്ച് ഫോട്ടോസിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ല സൈലൻസ് ആണ് കേട്ടോ, ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കീപ് സൈലൻസ് എന്ന്. അകത്ത് കയറുമ്പോൾ ശരിക്കും നമ്മൾ ചിന്തിച്ചു പോകും ഇപ്പോഴും പ്രധാനമന്ത്രി അവിടെ ഉണ്ട്, ആ ഒരു ഫീലായിരിക്കും. കാരണം ഒരുപാട് സെക്യൂരിറ്റി പോലീസുകാർ വളരെ നിശബ്ദം, ഇങ്ങനെ ഓഫീസ് റൂം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. പെട്ടെന്നുള്ളൊരു കറക്കായിരുന്നു കേട്ടോ ഡൽഹിയിൽ നമ്മളുടെ. അതുകൊണ്ട് തന്നെ എല്ലാം ഓടി നടന്ന് കാണലായിരുന്നു. പാർലമെൻറ്റ്, റിസർവ് ബാങ്ക് അങ്ങനെയുള്ളതൊക്കെ ഓടി ഓടി കാറിൽ നടന്ന് കണ്ടു.
ഡൽഹിയിലെ നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആണ് കേട്ടോ നമ്മുടെ സരോജിനി മാർക്കറ്റ്. എല്ലാം വില കുറച്ച് ഇവിടെ കിട്ടുമെന്നാ പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം എന്താ കിട്ടുമെന്നല്ലേ, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഒരുപാട് ഐറ്റങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരും ഉണ്ട് കേട്ടോ. കിത്തന ചെപ്പൽക്കോ? നൂറ്റമ്പത് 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 രൂപ ഉണ്ടോ? നൂറ്റമ്പത് രൂപ ചെരുപ്പൊക്കെ. അതാ പേഴ്സെല്ലാം, പേഴ്സുകളൊക്കെ ഉണ്ട്, ബാഗ് പേഴ്സ് കണ്ട സംഭവം. ഇങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. നൂറുപ്യ കേട്ടോ, നൂറുപ്യ. ഇതെല്ലാം നല്ല രസമുണ്ടല്ലോ കാണാൻ.
നല്ല രസമില്ലേ?
ഫുൾ തിരക്കാട്ടതാ സരോജിനി മാർക്കറ്റ്. ഓ നമുക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ ശരിക്കും പറഞ്ഞത്. ഇതാണ് സരോജിനി മാർക്കറ്റ് കണ്ട. ഇനി അതോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവേണ്ട. എന്നാ ചേട്ടാ എന്താ വില ബനിയാന്റെ?
ഇരുന്നൂറ്റമ്പത്, ടു ഫിഫ്റ്റി.
ഏ ഇരുന്നൂറ്റി അമ്പതാ?
ആ അത് തന്നെ സെയിം റേറ്റ്.
നമ്മുടെ നാട്ടിലെ റേറ്റ് തന്നെയല്ലേ? അയാൾ ഇഷ്ടം പോലെ ഉണ്ട്. കിത്തന by? Three hundred. Three hundred. ആ ഇതെല്ലാം മുന്നൂറ് രൂപ. പെട്ടി ബൈ കിത്തന ഇസ്കോ?
Three thousand.
Three thousand, മൂവായിരം രൂപ കേട്ടാ.
അമ്മക്കും ബിന്ദമ്മക്കും കൂടെ എടുക്ക.
എന്താ മുന്നൂറ്റി അമ്പത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല സാധനങ്ങളാ. ഇത് നല്ല രസമല്ലേ നോക്കി. അതൊന്ന് നിവർത്തി നോക്ക് നീ.
ഇത് പക്ഷെ ഇങ്ങനത്തെ ക- പിടിച്ചോ മോളെ, ഇന്ദ്രുവിന്റെ കൈ.
എന്താ എന്തുകൊണ്ട് കയ്യിലുണ്ട്. ഫുൾ തിരക്കാട്ടാ. എന്തായാലും ഇത് മൊത്തം വീഡിയോ എടുത്ത് കാണിക്കാന്ന് വെച്ചാൽ നടക്കൂല. എന്തായാലും കുറച്ച് കുറച്ച് എടുക്കാം. ഫുൾ ഇങ്ങോട്ടെല്ലാം എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇതാ അമ്പത് നൂറ്റി അമ്പത് കേട്ടാ. കണ്ടോ, നല്ല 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 സാധനങ്ങളുണ്ട് ഒരുപാട്. എന്തായാലും ഞങ്ങളുടെ കുളു മണാലി യാത്രേൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഇവിടെ ഡൽഹിയിൽ.
അതെ, ഡൽഹി.
ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി എയർപോർട്ടിലേക്കാണ്. അപ്പൊ ഇവിടെ വരെ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഇവര് രണ്ടാളും ഉണ്ടായിരുന്നു.
ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല കേട്ടാ.
ഒരുപാട് സന്തോഷം, ഒരു യാതൊരു ടെൻഷൻ ഇല്ലാത്ത യാത്ര കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്കും ഇതുപോലെ യാതൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ധൈര്യമായിട്ട് ഇവരെ വിളിച്ചോട്ടാ, വിശ്വസിക്കാം, ട്രസ്റ്റ് ചെയ്യാം. <laughs> നമുക്ക് അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ ശരി, എന്നാ പിന്നെ നമുക്ക് ഇനി നേരെ ഫ്ലൈറ്റിൽ എത്തിയിട്ട് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. ഓക്കെ.
ഞങ്ങള് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം ഫുൾ ബ്ലോക്കാ, നമ്മുടെ എയർപോർട്ടിലേക്കുള്ള വഴി ഫുൾ ബ്ലോക്കാ. ഞങ്ങക്ക് പത്ത് മണിക്കാണ്, കുറച്ച് നേരത്തെ ഇറങ്ങിയ, പക്ഷെ ഇപ്പൊ ഏഴേകാലായി, എന്നിട്ട് എത്തിയിട്ടില്ല. മൂന്ന് മണിക്കൂർ മുമ്പൊക്കെ എയർപോർട്ടിൽ എത്തണമെന്നല്ലേ. നമ്മളധികം ഇങ്ങനെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അധികം എന്നല്ല, പണ്ട് ഞാൻ ഗൾഫിൽ പോയപ്പോ ഒരിക്കൽ കയറിയതേ ഉള്ളൂ, അതിന് ശേഷം പിന്നെ പോയിട്ടില്ല. എയർപോർട്ടിലേക്ക് എത്തുന്നത് ഫുൾ ട്രാഫിക്കാണ്. ഡൽഹിയിലെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഒന്നര മണിക്കൂറായി ഇപ്പൊ. അവിടെ നിന്ന് ആറു മണിക്ക്, ആറു മണിക്കല്ല അഞ്ചര മണിക്ക്, എത്ര അഞ്ചര മണിക്ക് കയറിയല്ലേ, അഞ്ചര മണി കഴിഞ്ഞപ്പോ കയറിയതാ. ഇപ്പൊ സമയം ഏഴേ കാലായി, എന്നിട്ടും എത്തിയിട്ടില്ല. എന്നാലും എയർപോർട്ട് എത്തിയല്ലേ, ടെർമിനൽ വൺ ആണ് നമ്മുടേത്. എയർപോർട്ട് എത്തിയിട്ടുണ്ട്. മൂന്ന് പെട്ടി ഉണ്ട് കേട്ടോ നമ്മുടെ. ഒരു പെട്ടി ഇതാ ഇന്ദ്രുവിന്റെ അടുത്തുണ്ട്. ഇന്ദ്രു, ആദ്യമായിട്ടല്ലേ വിമാനത്തിൽ കയറാൻ പോകുന്നേ? എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു ഇതൊക്കെ? അല്ല, എന്ത് തോന്നുന്നു വിമാനത്തിൽ കയറാൻ പറ്റും?
എനിക്ക് വിമാനത്തിന്റെ ഉള്ളിൽ കാണാൻ പോയിട്ട്
ഇന്ദ്രനോ
അതന്നെ.
എന്താ തോന്നുന്നത് വിമാനം?
അച്ഛൻ ഒരു ദിവസം ഗൾഫിൽ പോയപ്പോ നമ്മൾ ഇതുവരെയായിട്ട് കേറിയിട്ടില്ല, അതുകൊണ്ട് അതിന്റെ ആഗ്രഹം നമ്മള് പണ്ടേ അച്ഛനോട് പറയില്ലേ ഇടക്കിടക്ക്.
ഏ ഉണ്ടല്ലേ വിമാനത്തിൽ കയറണമെന്നല്ലേ? നമുക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കാല്ലേ? നിനക്കോ?
പറ്റുന്ന് വിചാരിക്കാന്നാ. എന്താ ടെൻഷൻ അടിപ്പിക്കല്ലേ.
അല്ലടി, കേറാൻ പറ്റും. എന്തായി, എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു?
ഏ ഒന്നുമില്ല, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്, എല്ലാം ഉണ്ട്, കുഴപ്പമില്ല.
എന്തായാലും നമുക്ക് അങ്ങോട്ട് കേറുമാട് കാണാം.
കണ്ണൂര് എന്റെ എല്ലാ ഞാനെല്ലാം കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പറയാന്ന്. എന്താന്നറിയില്ല.
ഓക്കെ, എന്തായാലും എന്തായാലും നമുക്ക് ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ വേണ്ടി പോകുമ്പോ ഒരു പ്രത്യേക ഇതായിരിക്കും, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ടെൻഷൻ. പിന്നെ ഓപ്പി മക്കളും കൂടെ ഉള്ളതുകൊണ്ട് ഓപ്പി മക്കളും കൂടെ ഉള്ളതുകൊണ്ട് ടെൻഷൻ ഇല്ല.
അല്ല, ഒരു എക്സൈറ്റ്മെന്റ്, ടെൻഷൻ അല്ല, ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവല്ലോ. ആ അല്ല, എന്നാലും ഒരു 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 കേറാനുള്ള ഒരു ആ- കൊതിയില്ലേ, ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലേ, എന്താവുന്നൊക്കെ അറിയാനുള്ള.
നിങ്ങളുണ്ടല്ലോ. അതുണ്ട് അതുണ്ട് അതുണ്ട്. എങ്ങനെയായിരിക്കുന്നൊന്നും അറിയില്ലല്ലോ നമ്മക്ക് അതിനെ കുറിച്ചൊന്നും.
അപ്പൊ എന്തായാലും നികിട നികിടയും മക്കളുടെയും ദുർഗയുടെയും ഇന്ദ്രുവിന്റെ ഒക്കെ ആദ്യത്തെ വിമാനയാത്ര ഒന്ന് കാണാല്ലേ ഈ വ്ളോഗില്.
ആദ്യത്തെ അതല്ല, നോക്കി നോക്കി
എന്റെ അമ്മേ. അങ്ങനെ എന്തായാലും ഒരു ടെൻഷൻ കഴിഞ്ഞു. ഇവളെന്താക്കി മൊബൈൽ എടുത്ത് പെട്ടിക്കകത്ത് ഇട്ട് വെച്ച്, എന്നിട്ട് അവിടെ ചെന്നപ്പോ അത് ഇതായി മറ്റേ ലഗേജിന്റെ പെട്ടിക്കകത്ത്. എന്നിട്ട് അത് അവിടെ നിന്ന് എല്ലാ പെട്ടിയും തുറക്കേണ്ടി വന്നു, ഏതിലാണെന്ന് അറിയില്ല. എന്നിട്ട് എടുത്തു. ദേ ഇപ്പൊ അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. അങ്ങനെ ഫൈനലി നമുക്കെല്ലാം സെറ്റായി അല്ലേ?
അതെ.
ഇത് വലിയ സംഭവം ഒന്നല്ല, നമ്മളിത് ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടായതുകൊണ്ടാണ് അല്ലേ?
ആ
ആദ്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പതിന പതിമൂന്ന് വർഷം മുമ്പ് ജസ്റ്റ് സൗദിയിലൊക്കെ ജോലിക്ക് പോകുമ്പോ അങ്ങനെ ആ ടെൻഷനിലേക്ക് കയറിയതേ ഉള്ളൂ, അതൊന്നും ഓർമ്മയേ ഇല്ല.
ആ.
പിന്നെ ഇവരെ ആദ്യമായിട്ടും.
അവിടെ എന്തെല്ലാം ഉണ്ടൊക്കെ
അപ്പൊ പിന്നെ അങ്ങനെ എല്ലാം സെറ്റായിപ്പോ ദുഗുവിന്റെ എന്തോ പിടിച്ച്, ദുഗുവിന്റെ സ്റ്റേഷനറിന്ന് എന്തോ സാധനം കിട്ടിയിട്ട് ചെക്ക് ചെയ്യിച്ച്, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അച്ഛൻ വാങ്ങിച്ചനാ.
അപ്പൊ ഇല്ല, ഒന്നും പോയില്ല. എന്തായാലും ഡൽഹി എയർപോർട്ടും കൂടി ഒന്ന് കാണാൻ വേണ്ടി പറ്റി. ആദ്യമായിട്ടാണ് ഡൽഹി എയർപോർട്ട് കാണുന്നത്. ഡൽഹി എയർപോർട്ട് എന്നല്ല, ആദ്യമായിട്ടാണ് ഡൽഹിയിൽ വരുന്നത് തന്നെ. അപ്പൊ എന്തായാലും എയർപോർട്ട് കൂടി കാണാൻ വേണ്ടി പറ്റി. എന്നിട്ട് കേരള
അത് വാങ്ങിച്ചോ.
വാങ്ങിക്കോ വാങ്ങിക്കോ,
എന്താ അങ്ങനെ?
ചെല്ലു ചെല്ലു വാ. എന്തായാലും ഞങ്ങളിവിടെ ഇങ്ങനെ ടിക്കറ്റ് എല്ലാം സെറ്റായി നേരെ ഗേറ്റ് പതിനാറിലേക്ക് കടന്നു അല്ലേ?
കിടന്നു അവിടുത്തെ ചെക്കിങ് ഇതും കഴിഞ്ഞ് കേറാൻ വേണ്ടി പോയെന്നാ കേറാൻ വേണ്ടി പോയെന്ന് എനിക്കറിയില്ല.
ഇനിയിപ്പോ ദേ കേറാൻ വേണ്ടി പോയി. ആ കേറാൻ വേണ്ടി പോയില്ലേ? ഏ അതെ, കേറാൻ വേണ്ടി പോയി. ഇനി ഫ്ലൈറ്റിലേക്കാ കേറാൻ പോണതേ.
അതെയാ,
ആ നടന്നോ.
ഇത് ഫ്ലൈറ്റാ?
ആ ആ ഈ കേറി പോണ ഫ്ലൈറ്റ്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കേറി പോണ ഫ്ലൈറ്റാ. ആ
നമ്മുടെ
കാണുന്നുണ്ടോ ഇന്ദ്രു? വേറെ വിമാനം കണ്ട? അവിടെ കണ്ട ആ വിമാനം കണ്ട?
അതാ
ഇപ്പുറം നോക്ക്, ഇപ്പുറം നോക്ക്, ഇപ്പുറം നോക്ക്, ഇപ്പുറം നോക്ക്. അങ്ങ് കണ്ട കണ്ട? എന്താ ഉള്ളേ അവസ്ഥ പറ, എങ്ങനെയാണ്?
ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എല്ലാ അവസ്ഥയും ഉണ്ട്.
ഏ എന്തിനാ സങ്കടം?
അല്ല, ഇതെല്ലാം സാധിച്ചല്ലോന്ന് ഓർക്കുമ്പോ അതൊരു സങ്കടം. എന്തായാലും ഒരുപാട് ടെൻഷനുണ്ട്.
എനിക്ക് ചെറിയൊരു കരച്ചിൽ വരുന്നുണ്ട്
അല്ല അല്ല, കരച്ചിലൊന്നുമില്ല, ടെൻഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
മക്കളെ. അങ്ങനെ നമ്മള് ഒരുപാട് കാലം ആഗ്രഹിച്ച, നിങ്ങൾ ആഗ്രഹിച്ച അല്ലേ?
ഉം.
ഇന്ദ്രയുടെ ചിരി നോക്കപ്പാ.
നല്ല കൂടിക്കൊണ്ടത്
ഹായ് പറ, ഹായ്. അത് നമ്മുടെ വീഡിയോസ് കാണുന്നയാ അല്ലേ? വാ കണ്ടാ നമ്മളങ്ങനെ എത്തി.
ഹായ്.
ഇന്ദ്ര നോയിക്കോ, കണ്ട നമ്മുടെ വിമാനത്തിന്റെ മുൻഭാഗം അതാ. ഇതാ, ഇതാണ് നമ്മുടെ വിമാനത്തിന്റെ മുൻഭാഗം കേട്ടാ.
ആ ആ
കണ്ടാ, ഇതാണ് നമ്മുടെ വിമാനത്തിന്റെ ഫ്രണ്ട്.
ഇതാണ് നമ്മളെ
സൈഡ് സീറ്റ് കിട്ടിയാ മതിയായിരുന്നു, സൈഡ് സീറ്റ് കിട്ടിയാ മതിയായിരുന്നു.
ഏ
ആ, ഇതാണ് നമ്മളെ നമ്മളെ എയറോപ്ലെയിന്.
അതെ അതെ അതെ. ആ ആ ആ കണ്ടില്ലേ നമ്മുടെ വിമാനത്തിന്റെ ഫ്രണ്ട് കണ്ടില്ലേ? ഇതെവിടെ കാണിച്ചോ ഇന്ദ്രു? ഇന്ദ്രു ഇവിടെ കാണിക്ക് ഇന്ദ്രു.
അപ്പൊ ഇനി വിമാനത്തിലേക്കാ?
ഇതാ വിമാനത്തിലേക്കാണ് കയറുന്നത്. ഇതേതാ മക്കളെ? ഇന്ദ്രു ഇതൊക്കെ നോക്ക്, വിമാനത്തിൽ കയറി നമ്മള്. ഈശ്വര കേറിയട്ടാ. Good evening, good evening.
ഏതാ അപ്പൊ നമ്മൾ സീറ്റ്?
നമ്മുടെ സീറ്റ് നമ്പർ നോക്കുതാ, ട്വന്റി സിക്സ് സി, ട്വന്റി സിക്സിലേക്ക് പോട്ടെ. ട്വന്റി സിക്സ്, ട്വന്റി സിക്സ് പോട്ടെ പോട്ടെ, ബാക്കോട്ട് പോട്ടെ. സിക്സാ? ആ ആ ആ ഓക്കെ ഓക്കെ. ആ എന്താടി വെറുതെ ഇരുന്ന് ചിരിക്കുന്ന?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ സന്തോഷം കൊണ്ട് എനിക്ക് നിക്കാൻ വയ്യല്ലേ, അതല്ലേ?
ഇത് പൊന്തുമ്പോ എന്തായിരിക്കും അറിയാനുള്ള ഭയങ്കര ആകാംക്ഷയുണ്ട്.
ഉം.
കരയേണ്ടി വരുവാ?
ഏ
പേടിയാവോ നമുക്ക്?
എന്തായാലും പറയാലോ, നീ എന്നെ അനുഭവിച്ചറിഞ്ഞോ.
ഏ
ഉം.
ആകാശത്തൊട്ടിൽ ഫസ്റ്റ് കേറുമ്പോള്ള ആ ഒരു പോലെ ഉണ്ടാവോ?
എന്തായാലും ഞാൻ അനുഭവിച്ചറിഞ്ഞോ, ഞാനൊന്നും പറയുന്നില്ല.
ദൈവമേ, ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പറക്കാൻ പോകുന്നു.
ഇവിടെ ഇവിടെ രണ്ടുപേരും വാതിൽ പൊക്കി കളിക്കാൻ മതി, അധികം പൊക്കി കളിക്കണ്ട. അതങ്ങനെ വെച്ചേ, എപ്പോഴും പൊക്കിയും താത്തിയും കളിക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം, ഇവരുടെ ഒരു വലിയ ആഗ്രഹം സാധിച്ചിട്ടുണ്ട് അല്ലേ? ഹാപ്പി അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
ഇനി ബാക്കി എക്സ്പീരിയൻസ് ഒന്ന് പുറത്തുനിന്ന് പറയാം, എന്നിട്ട് അതും കൂടി കഴിഞ്ഞിട്ട് വൈൻഡപ്പ് അടിക്കാം അല്ലേ?
പുറത്തൊന്ന് പറയാ കണ്ണൂരിറങ്ങിട്ട്.
വിട്ടില്ലേ? ഇതിനൊന്ന് തല മാറ്റി തല മാറ്റി തല മാറ്റി.
അമ്മേ, വയറ് വയറ്.
ഇതൊക്കെ നമ്മുടെ വിമാനം പൊന്തിയില്ലേ? അങ്ങനെ എന്തായാലും ദേ നമ്മൾ നമ്മുടെ കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു അല്ലേ?
അതെ,
കുറേ ദിവസത്തെ കുറച്ച് ദിവസത്തെ ഒരു യാത്ര അങ്ങനെ ഇവിടെ കംപ്ലീറ്റ് ആവേണ്.
അങ്ങനെ നാട് കണ്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ വിമാനയാത്രയല്ലോ? സൂപ്പർ.
അടിപൊളി.
ഇതൊക്കെ ഉറങ്ങി അടിപൊളി അല്ലേ? നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് നേരെ വീട്ടിലോട്ട്, ബാക്കിയെല്ലാം നമുക്ക് ഇനി പഴയ പോലെ സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം. അപ്പൊ അതോടെ കുളു മണാലി വ്ളോഗ് ഈ യാത്ര ട്രിപ്പൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്.
അതെ, അവസാനിക്കുന്നു.
അപ്പൊ എന്തായാലും ഇനി എപ്പോഴെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോകുമ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാം. എല്ലാവർക്കും ഇതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ടാറ്റ, ബൈ ബൈ.
ഞങ്ങളുടെ ഒരു സ്വപ്ന യാത്രയായിരുന്നു കേട്ടോ ഈ കുളു മണാലി യാത്ര. എന്തായാലും ഞങ്ങളുടെ കൂടെ നിങ്ങളും യാത്ര ചെയ്തെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ കണ്ട എല്ലാ കാഴ്ചകളും നിങ്ങളെ കൂടെ കാണിക്കാൻ പറ്റിയതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, ഒരുപാട് ഓർമ്മകളും ഒരുപാട് അനുഭവങ്ങളൊക്കെ സമ്മാനിച്ച ഈ ഒരു കുളു മണാലി യാത്ര ഇന്നിവിടെ കംപ്ലീറ്റ് ആവുകയാണ്. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയാവുന്നത് കുറച്ച് ചിത്രങ്ങളും ഓർമ്മകളുമാണ്. അതെ, ഓർമ്മയുള്ള കാലം വരെ ഓർത്തിരിക്കാനുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് യാത്രകൾ. എന്തായാലും ഈ ഒരു യാത്രയിൽ ഞങ്ങളോടൊപ്പം കൂടെ കൂടിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.